മുതിർന്ന സി പി എം നേതാവും എൽ ഡി എഫ് മുൻ കൺവീനറുമായ MM Lawrence അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പന്ത്രണ്ട് മണിയോടെയായിരുന്നു അന്ത്യം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം, സി ഐ ടി യു ദേശീയ വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി തുടങ്ങിയ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ ഇരുപത്തിരണ്ട് മാസവും അടിയന്തരാവസ്ഥ കാലത്തടക്കം ആറു വർഷവും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. തൊഴിലാളി സംഘടനാ നേതാവ് എന്ന നിലയിൽ ശ്രദ്ധേയനായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടുക്കിയിൽ നിന്നും ലോക്സഭാംഗമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് ജൂൺ പതിനഞ്ചിന് എറണാകുളത്ത് മുളവുകാട് മാടമാക്കൽ അവര മാത്തുവിന്റെയും മംഗളത്ത് മറിയത്തിന്റെയും മകനായി ജനിച്ചു. സെന്റ് ആൽബർട്ട് സ്കൂളിലും എറണാകുളം മുനവറുൽ ഇസ്ലാം സ്കൂളിലുമായിരുന്നു പഠനം. പത്താം ക്ലാസ്സിനു ശേഷം ഔപചാരിക വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായി. കൊച്ചി സ്റ്റേറ്റ് വിദ്യാർത്ഥി ഫെഡറേഷൻ സെക്രട്ടറിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ അറസ്റ്റിലായി പോലീസ് മർദ്ദനമേറ്റു. രണ്ടു വർഷത്തോളം വിചാരണ തടവുകാരനായി ജയിലിൽ കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് ആദർശത്തോട് ശക്തമായ കൂറ് പുലർത്തിയിരുന്ന ലോറൻസ് തന്റെ ശരികളോടൊപ്പം എക്കാലത്തും നിലയുറപ്പിച്ചിരുന്നു. Save C P M forum അന്വേഷണ റിപ്പോർട്ടിന്റെ തുടർച്ചയായി പാർട്ടി നടപടി നേരിട്ട് ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ടു. എന്നാൽ അവിടെ നിന്നും സംസ്ഥാന കമ്മിറ്റിയിലേക്കും സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും ലോറൻസ് എത്തി. ഭാര്യ പരേതയായ ബേബി. മക്കൾ advocate M L Sajeevan, Sujatha, advocate M L Abi, Asha Lawrence. Communist പ്രസ്ഥാനത്തിന്റെ മുതിർന്ന നേതാവായിരുന്നു MM Lawrence. അത്യുജ്വലമായ സമര പാരമ്പര്യമുള്ള നേതാവ്. ഇടപ്പള്ളി പോലീസ് ആക്രമണത്തിലടക്കം പ്രതിയായി ദീർഘകാലം എൽ ഡി എഫ് കൺവീനറായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുതിർന്ന നേതാവായിരുന്നു MM Lawrence എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. അത്യുജ്വലമായ സമര പാരമ്പര്യമുള്ള നേതാവായിരുന്നു. ഇടപ്പള്ളി പോലീസ് ആക്രമണത്തിലടക്കം പ്രതിയായി ദീർഘകാലം എൽ ഡി എഫ് കൺവീനറായിരുന്നു. കേരളമാകെ അറിയപ്പെടുന്ന നേതാവിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നുവെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രേഖപ്പെടുത്തിയത്.